പലവട്ടം പൂക്കാലം വഴിതെറ്റി പോയി തന്നൊരു നാൾ പൂക്കാമാങ്കൊമ്പിൽ പ്രിയമുള്ളൊരാരാണോ പറയുവാനുണ്ടു ഞാൻ വെറുതെ മോഹിച്ചു, ഞാൻ വെറുതെ മോഹിച്ചു നിന്നു. ഹായ് കൂട്ടാരെ, നമ്മൾ ഇന്ന് പോകുന്നത് ഒരുപാട് പഴക്കം ചെന്ന ഒരു വീട്ടിലാണ്. കുറേ പഴമയും ഓർമ്മകളും എല്ലാം ഉള്ള വീട്. അമ്മാളുവിൻ്റെ അച്ചാമ്മയും ചാച്ചയും വളർന്ന വീട്. വർക്കലയിലെ വെട്ടൂരാണി വീട്. ഇതാണ് അമ്മാളുവിൻ്റെ അച്ചാമ്മയുടെയും ചാച്ചയും വീട്. ഈ വീട് അച്ചാമ്മയുടെ മാമൻ്റെ വീട്, മുത്തശ്ശിയുടെ ബ്രോന്റെ വീട്. ഈ രണ്ട് വീട്ടില് ആ മുത്തച്ഛനേ ഉള്ളൂ. മുത്തച്ഛനാണ് ഈ രണ്ട് വീടും നോക്കുന്നത്. ഞങ്ങളെല്ലാവരും ഇടയ്ക്കൊക്കെ അവിടെ പോകാറുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുത്തെ പറമ്പിലെല്ലാം ഇങ്ങനെ നടക്കും. ഇത് കണ്ടോ, ഇത് അവിടുത്തെ കെട്ടുപട്ടിയുടെ വീടായിരുന്നു. അങ്ങ് മരിച്ചുപോയി. പിന്നെ ഞങ്ങൾ താഴത്തെ പറമ്പിലോട്ട് പോവാണ്. അവിടെ ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. കാരക്ക, ചാമ്പയ്ക്ക, ഇലിമ്പിക്ക, ഉള്ളാത്ത, ചക്ക, മാങ്ങ, തേങ്ങ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് മരങ്ങളെല്ലാം വെട്ടിക്കളഞ്ഞ് താഴോട്ട് ഇറങ്ങാനായിട്ട് പടി പോലെ ഉണ്ട്. അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. ആരും നോക്കാനില്ല. അത് അവൻ ചെറിയ പേടിയൊക്കെ ഉണ്ട് ഇറങ്ങാൻ. പിന്നെ കുറേ പഴയ ഓർമ്മകൾ കാണാം. അപ്പൂപ്പൻ താടി പൂവെടുത്ത് ഊതി കളിച്ച്. പിന്നെ ഇത് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. നമ്മൾ അങ്ങനെ വിളിക്കും, കുയ്യാനേ വാ, പാലും പഴവും തരാം. അപ്പൊ കുയ്യാന് ഓടി വരും പാലും പഴവും കഴിക്കാൻ. കുയ്യാനെ പറ്റിച്ചേ. ആ പിന്നെ നമ്മൾ കുയ്യാനെ തിരിച്ചു കൂട്ടി തന്നെ ഇട്ടു. ഞാൻ ആരാന്നറിയാമോ? നമ്മളെ തുമ്പിയില്ലേ, ആ തുമ്പിയുടെ ലാർവയാണ് കുയ്യാന. ഈ കുയ്യാന വളർന്നു വരുമ്പോഴാണ് തുമ്പിയായി മാറുന്നത്. ഇത് ഇതെല്ലാം അമ്മി അമ്മാളൂനെ പറഞ്ഞു തന്നു. അവരൊക്കെ പണ്ട് ഇതേപോലെ കുയ്യാനെ എടുക്കുമായിരുന്നു. നമ്മൾ ആരും ഇതൊന്നും ഇപ്പൊ കണ്ടിട്ടില്ലല്ലോ അല്ലേ? പിന്നെ ഇവിടെ എല്ലാം നിറയെ മുല്ലച്ചെടിയായിരുന്നു. നമ്മൾ പോയപ്പോൾ മുല്ലയുടെ സീസണൊക്കെ കഴിഞ്ഞു. അതെല്ലാം മുത്തശ്ശൻ വെട്ടിക്കളഞ്ഞു. കാരണം മുത്തശ്ശൻ ഒറ്റയ്ക്കല്ലേ. എന്താണെന്നറിയാമോ, വല ജനങ്ങൾ കയറിയിരിക്കും. എങ്കിലും കുറച്ച് പൂക്കളൊക്കെ കിട്ടി. ഇതാണ് അച്ചാമ്മയും മുത്തശ്ശിയും ചാച്ചിയും ഒക്കെ ഉപയോഗിച്ച കിണറ്. ഒരുപാട് പഴക്കം ചെന്നു. ഇതാണ് നമ്മുടെ മെയിൻ ഗേറ്റ്. അപ്പുറവും ഇപ്പുറവും ഒക്കെ പടികളുണ്ട്. പിന്നെ അവിടെ ഒരു കറിയാപ്പില മരമുണ്ട്. അമ്മ അതിനകത്ത് കറിവേപ്പില പിച്ചി അമ്മിക്കും അച്ചാമ്മയ്ക്കും എടുക്കാൻ. ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതാണ് തുണി കഴുകുന്ന കല്ല്. അമ്മാളു ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. ഒരു വട്ടം അമ്മാളു ഇത് ആദൂസിന്റെ അങ്ങ് കണ്ടിട്ടുണ്ട്. അമ്മാളു ആദ്യമേ അപ്പുറം നിന്ന് കഴുകി, പക്ഷെ അമ്മി പറഞ്ഞ അങ്ങനെയല്ല. പിന്നെ അതാ കറിവേപ്പിലയൊക്കെ പിച്ചി. പിന്നെ ഞങ്ങൾ അപ്പുറത്തെ പറമ്പിലോട്ട് പോവാം. അപ്പോഴാണ് നമ്മൾ ഒരു ഉരലിനെ കണ്ടത്. പണ്ട് കാലത്ത് ആ, മിക്സിക്ക് പകരം ഇതൊക്കെയാണ് ഉപയോഗിച്ചത്. ഇത് അമ്മാളു യു കെ ജിയില് അവർ പബ്ലിക് സ്കൂളിലെ ടെക്സ്റ്റില് കണ്ട്. പിന്നെ ഞങ്ങൾ പറമ്പിലൊക്കെ കുറേ നേരം നിന്ന്, പിന്നെ നമ്മൾ കുറേ നേരം ബട്ടർഫ്ലൈയുടെ പുറകെ ഓടി. അങ്ങനെ കുറേ നല്ല നല്ല നിമിഷങ്ങളായിരുന്നു. അതുപോലെ തന്നെയാണ് കിളിമാനൂര് അച്ചാച്ചൻ്റെ വീട്ടിലും. ഇ- ഇവിടൊക്കെ മുല്ലയും പിച്ചിയൊക്കെ ആയിരുന്നു, അതെല്ലാം വെട്ടിപ്പോയി. ഇനി നമുക്ക് അകത്തോട്ട് മുത്തശ്ശിയുടെ വീട്ടിലോട്ട് കയറാം. അപ്പുറമാണ് മുത്തശ്ശൻ്റെ വീട്. ഇതാണ് ഞങ്ങളുടെ അച്ചാമ്മയുടെ മാമൻ. ഇത് കണ്ടോ, ഇതൊക്കെ പണ്ടുള്ള എല്ലാവരും വീശുന്ന വിശേരിയാണ് ഇത്. ഇത് പാള വെച്ചാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് മുത്തശ്ശനോട് ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുക. ഇറങ്ങിയപ്പോൾ കുറച്ച് വിഷമമുണ്ടായിരുന്നു, കാരണം മുത്തശ്ശൻ അവിടെ ഒറ്റയ്ക്കല്ലേ. എങ്കിലും സാരമില്ല, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങോട്ട് പോവാം. അങ്ങനെ നല്ല നല്ല ഓർമ്മകൾ ഓർമ്മകൾ സമ്മാനിച്ച വീടിനോടും പുതിയ അറിവുകൾ നേടാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തോടും യാത്രകൾ തുടരുന്നു.